അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങളാളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
മുഖാമുഖത്തിൽ അപമാനം ഉണ്ടായിട്ടുണ്ട്. അത് ആ അവതാരകയ്ക്കാണ്. ആ അപമാനം എന്ന് പറയുന്നത് ഒരു പൊതുവേദിയാണ്. കുറേ ആളുകൾ ഒത്തുകൂടിയിരിക്കുന്ന ഒരിടത്ത് വെച്ചാണ് അമ്മാതിരി കമന്റ് വേണ്ട, അടുത്തയാളെ വിളിച്ചോ എന്ന് പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞ വാചകത്തോട് അതൃപ്തി ഉണ്ടെങ്കിൽ അത് പറയുന്നതിന്, അത് നന്നായി പറയുന്നതിന് രീതികൾ ഉണ്ടായിരിക്കെ ആ വേദിയിൽ വെച്ച് തന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ട്, അതായത് ഒരാളുടെ മുഖത്തടിക്കുന്നത് പോലെ തന്നെയാണ് ഒരു വേദിയിൽ വെച്ച് ഇങ്ങനെ അപമാനിച്ച് സംസാരിക്കുന്നത്. അതിന് നമ്മൾ വേറെ എന്തൊക്കെ ന്യായീകരണങ്ങൾ നോക്കിയാലും അത് നിലനിൽക്കില്ല. കാസർഗോഡ് സഹകരണ ബാങ്ക് പുതിയ കെട്ടിടം, അതിന്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ച് അവസാനിപ്പിക്കുന്ന അവസാന വരി മുഖ്യമന്ത്രി അവിടെ വെച്ച് പറഞ്ഞുകൊണ്ടിറങ്ങുന്നത് എന്താണെന്നുള്ളത് കേരളം മുഴുവൻ കണ്ടതാണ്. ഞാൻ സംസാരിച്ച് കഴിഞ്ഞില്ല, അയാൾക്ക് ചെവിടും കേൾക്കില്ലെന്ന് തോന്നുന്നു എന്നും പറഞ്ഞുകൊണ്ട് ക്ഷുഭിതനായി വേദി വിട്ട് താഴേക്ക് ഇതൊന്നും മര്യാദയല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇറങ്ങിപ്പോകുന്നത് കണ്ടതാണ് കേരളം. അപ്പോൾ കാസർഗോഡായാലും തിരുവനന്തപുരം ആയാലും ആളുകളെ അപമാനിക്കുന്നതിൽ ഈ മുഖ്യമന്ത്രിക്ക് വലിയ ഒരു പ്രശ്നമൊന്നുമില്ല. ആരെയായാലും അപമാനിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ എന്തും പറയുക എന്ന് പറയുന്നത് തനിക്കാരോ കൽപ്പിച്ചു തന്ന പട്ടം പോലെയാണ് മുഖ്യമന്ത്രി കരുതുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിട്ട അതാണ് എന്ന് പറഞ്ഞ് കേരളം അത് സഹിക്കേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രിയായാലും ഏത് ഉത്തരവാദിപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളായാലും കൃത്യമായി സംസാരിക്കുക എന്നതാണ് മാന്യത എന്നുള്ളതാണ്. പെരുമാറ്റ മര്യാദ എന്നതൊന്നുണ്ട്. അതുപോലെ തന്നെ സഹിഷ്ണുത, മറ്റൊരാളെ കേൾക്കാനും അയാളോട് അല്ലെങ്കിൽ അയാൾക്കൊരു തെറ്റ് പറ്റിയെങ്കിൽ അത് വൃത്തിയായി തിരുത്താനും കഴിയുക എന്നതാണ് ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ കാട്ടേണ്ട മര്യാദ ഇന്ന് മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടായില്ല. ക്ഷോഭിക്കുന്ന മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ രീതി, പിണറായി വിജയൻ സ്റ്റൈൽ, ഇതിൽ അപമാനം ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി അങ്ങനെ ചെയ്യാൻ പാടില്ല.